من أصحاب رسول الله رجال عشرة، خير الناس بعد الرسل كرام بررة، صدقوا العهد مع الرحمن فجزاهم فرحا ومسرة، بشراهم بالجنة سبقت يا للبشرى يا للبشرى. والزاهد عبد الرحمن ابن العوف وسيد زهرة، تاجر صدق ينفق كرما أما رسول الله وبره.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ആദരണീയരും ബഹുമാന്യരുമായ മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, UAE Fujairah Wafy Alumni Association സംഘടിപ്പിക്കുന്ന വാക്ക് മെഗാ ഓൺലൈൻ ക്വിസ് സീസൺ 2-ലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരവൃന്ദത്തിൽ വളരെ പ്രധാനപ്പെട്ട 10 പേരെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചാണ്. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യ പ്രബോധനാവിഷയാർത്ഥം ദാറുൽ അർഖമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യത്തെ 8 പേരിൽ ഒരാളാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കരങ്ങളിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന കുറേ ആളുകളുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സഹാബിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ശേഷം ഒരു ഭരണാധികാരിയെ തെരഞ്ഞെടുക്കാൻ വേണ്ടി 6 പേരെ ഏൽപ്പിക്കുമ്പോൾ ആ 6 അംഗ സംഘത്തിലും പ്രധാനിയായി ഉണ്ടായിരുന്നത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തന്നെയായിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ തൻ്റെ കയ്യിലുള്ള ധനാഢ്യനായ തൻ്റെ കയ്യിലുള്ള സമ്പത്തിനെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാനും ധർമ്മം ചെയ്യുവാനും മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സന്മനസ് കാണിച്ചിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിളിപ്പേര് അബ്ദു അമ്ര എന്നായിരുന്നു ആദ്യം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അബ്ദുറഹ്മാൻ എന്ന പേരാക്കി മാറ്റിയത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ച കാരണത്താൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹും ഉസ്മാൻ റളിയല്ലാഹു അൻഹും സഅദ് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, ഇത്രയും ആളുകൾ ഒരുമിച്ച് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ച കാരണത്താൽ ഒരുമിച്ച് കൂടുകയാണ്. ഖുറൈശികൾ കുഫാറുകളായിട്ടുള്ള ആളുകൾ ആദ്യം ആരാധിച്ചിരുന്ന ലാത്തയും ഉസ്സയും പോലെയുള്ള ബിംബങ്ങളെ നമ്മൾ ആരാധിക്കുവാൻ പാടില്ല എന്നും അതൊന്നും നമുക്കൊരു ഗുണവും ദോഷവും ചെയ്യാൻ പ്രാപ്തിയുള്ള ആളുകളല്ല എന്നും അവയ്ക്കൊന്നും അതിന് സാധ്യമല്ല എന്നും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തുകയാണ്. ഈ സന്ദേശം ആരാണ് പ്രഖ്യാപിക്കുന്നത്, ഈ സന്ദേശം ആരാണ് നിങ്ങളിലേക്ക് എത്തിച്ചു നൽകിയത് എന്ന് ചോദിക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹുവ മുഹമ്മദ് ബിൻ അബ്ദുല്ലാ, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ സന്ദേശം കൈമാറിയത് എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ഏകസ്വരത്തിൽ പറയുന്നു, ഹുവ വല്ലാഹി അൽ അമീൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽ അമീൻ തന്നെയാണ്. മാ ജറബ്ന അലൈഹി കദിബൻ അബദ, ഒരിക്കലും മുഹമ്മദിൽ നാം ഒരു കളവിനെയും ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തെ ആരൊക്കെയാണ് പിൻപറ്റുന്നത് എന്ന് ചോദിക്കുന്നു അവർ. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോടും കൂടി നിൽക്കുന്ന മറ്റുള്ള ആളുകളോടും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സലാസത്തുൻ, മൂന്ന് പേരാണ്. ഇമ്രഅത്തുൻ വ സബിയ്യുൻ വ റജുൽ, ഒരു സ്ത്രീയുണ്ട്, ഒരു കുട്ടിയുണ്ട്, മറ്റൊരാളുമുണ്ട്. അമ്മൽ മർഅത്തു ഫസൗജുഹു ഖദീജ, സ്ത്രീ എന്നുദ്ദേശിച്ചത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തന്നെയാണ്. കുട്ടി എന്നുള്ളത് ഫബ്നു അമ്മിഹി അലിയുൻ റളിയല്ലാഹു അൻഹു, തൻ്റെ പിതൃവ്യ പുത്രനായ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവുമാണ്. പിന്നെ ഒരു പുരുഷനുള്ളത് ഫഹുവല്ലദീ യുകല്ലിമുക്കും, ആ മനുഷ്യനാണ് നിങ്ങളോടിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞു. ആ സമയത്ത് തന്നെ ഫശറഹല്ലാഹു സുദൂറഹും ലിൽ ഇസ്ലാം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആ ആളുകൾ, ആ സഹാബികൾക്ക് മുഴുവനും അള്ളാഹു ഇസ്ലാമിലേക്ക് കടന്നു വരുവാനുള്ള വിശാലമായ ഹൃദയം നൽകി അനുഗ്രഹിക്കുകയാണ്. അവർ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു. മുസ്ലിമീങ്ങൾ ശത്രു സൈന്യത്തിൻ്റെ ശത്രുക്കളുടെ അക്രമങ്ങൾ സഹിക്കാൻ കഴിയാത്ത രീതിയിൽ ഹബിഷയിലേക്ക് ഹിജ്റ പോയപ്പോൾ അക്കൂട്ടത്തിൽ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കൂടെ പോയിട്ടുണ്ട്.
മദീനയിലേക്ക് ഹിജ്റ പോയ സംഘത്തിലും മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉണ്ട്. എല്ലാം ഉപേക്ഷിച്ചു മദീനയിലേക്ക് കടന്നു പോവുകയാണ്. തങ്ങളുടെ സമ്പത്തും ആഭിജാത്യവും എല്ലാ സമ്പത്തും മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെ ദരിദ്രന്മാരിൽ ദരിദ്രന്മാരായിട്ടാണ് മഹത്തുക്കളായ സഹാബികൾ മദീനയിലേക്ക് കടന്നു ചെല്ലുന്നത്. എന്നാൽ അൻസാരികളായ സഹാബികൾ മദീനയിൽ മഹാന്മാരായ മുഹാജിറുകളായ സഹാബികളെ വരവേറ്റത് അത്ഭുതകരമായ രീതിയിലാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. അവർ രണ്ട് കരങ്ങളും നീട്ടി മാത്രമല്ല, ഹൃദയം തുറന്നുകൊണ്ടാണ് മുഹാജിറുകളായ സഹാബികളെ വരവേറ്റത്. അവർ അവരുടെ വീടുകളുടെ വാതായനങ്ങളും ഹൃദയത്തിൻ്റെ വാതിലുകളും ഒന്നാകെ തങ്ങളുടെ സഹോദരന്മാരായ മുഹാജിറുകൾക്ക് മുമ്പിൽ അവർ തുറന്നിട്ട് കൊടുത്തു. മുഹാജിറുകൾക്കും അൻസാരികൾക്കുമിടയിൽ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗഹൃദം സ്ഥാപിച്ചിരുന്നു ആദ്യ സമയത്ത് തന്നെ. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെയും മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഇടയിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചങ്ങാത്തം സ്ഥാപിച്ചത്. തൻ്റെ ഉറ്റമിത്രത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹോദരനായി പ്രഖ്യാപിച്ച തൻ്റെ സഹോദരൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് മഹാനായ സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നി അക്സറുൽ അൻസാരി മാലൻ, ഞാൻ അൻസാരികളിൽ ഏറ്റവും കൂടുതൽ ധനമുള്ള സമ്പത്തുള്ള വ്യക്തിയാണ്. വലഖദ് ഖസംതു മാലി നിസ്ഫൈൻ, ഞാൻ എൻ്റെ സമ്പത്തിനെ രണ്ട് വിഭാഗമായി, രണ്ട് ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. ഫഖുദ് അഫ്ളലഹുമാ യകുൻ ഖാലിസൻ ലക്, അതിൽ ഏറ്റവും നല്ലതിനെ താങ്കൾക്ക് സ്വന്തമായി എടുക്കാം. വ ഇന്ന ലീ സൗജത്തൈൻ ഫഖ്തർ മിൻഹുമാ ഖൈറഹുമാ ഇൻദക്, എനിക്ക് രണ്ട് ഭാര്യമാരാണുള്ളത്, അവരിൽ ഖൈറായവളെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഉത്ലിഖുഹാ വതതസവ്വജുഹാ അൻത്, ഞാൻ അവളെ ത്വലാഖ് ചെല്ലുകയും അവളെ നിങ്ങൾക്ക് വിവാഹം കഴിക്കുകയും ചെയ്യാം. ബഅദമാ തൻഖളിയ ഇദ്ദതുഹാ, അവളുടെ ഇദ്ദ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവളെ വിവാഹം കഴിക്കാമല്ലോ. എത്രയേറെ വിശാല മനസ്കതയുള്ള സുഹൃത്തുക്കളായിരുന്നു മഹാന്മാരായ അൻസ്വാരികൾ. മഹാന്മാരായ മുഹാജിറുകളെ ഏത് രീതിയിലാണ് അവർ വരവേൽക്കുന്നത്? ഇത് അത്ഭുതകരമായ രീതിയിലാണ് ചരിത്രം നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ സമയത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, ബാറക്കല്ലാഹു അലൈക ഫീ മാലിക്, പ്രിയപ്പെട്ട സഹോദര, നിങ്ങളുടെ സമ്പത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. വഫി അഹ്ലിക്, താങ്കളുടെ കുടുംബത്തിലും അല്ലാഹു ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. ലാ ഉരീദു മിൻക ശൈഅ വലാകിൻ ദുല്ലനി അലസൂഖ്, നിങ്ങളിൽ നിന്ന് ഒന്നും തന്നെ നേടിയെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട സഹായം എവിടെയാണ് ചന്ത, എവിടെയാണ് മാർക്കറ്റ് എന്ന് താങ്കൾ എനിക്ക് പറഞ്ഞു തരണം.
താൻ എല്ലാം ഉപേക്ഷിച്ച് കടന്നു വന്നപ്പോൾ തൻ്റെ സാന്നിധ്യം തൻ്റെ സഹോദരനൊരു പ്രയാസമാകരുത് എന്നാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കരുതിയത്. എല്ലാം ഒഴിവാക്കി കടന്നു വന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരൻ തൻ്റെ സഹോദരൻ അബ്ദുറഹ്മാനെ താൻ എന്തു കൊടുത്താലും മതി വരാത്ത സ്നേഹം സമ്മാനിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് സഅദ് റളിയല്ലാഹു അൻഹു. ചന്ത കാണിച്ചു കൊടുത്തു. ഫദഖല ലാ യംലികു ഷൈഅ, ഒന്നും തൻ്റെ കൈവശമില്ല. പക്ഷേ ചന്തയിൽ പോയി കച്ചവടം ചെയ്യുവാനുള്ള ഹിമ്മത്തും അസീമത്തും ആ മനുഷ്യൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. കച്ചവടം ചെയ്തുള്ള പരിചയവുമുണ്ട്. അങ്ങനെ കടമായി ഒട്ടകത്തെ വാങ്ങുകയാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. പിന്നെ അതിനെ മറിച്ചു വിൽക്കുന്നു. ഒരു ഒട്ടകത്തെ വാങ്ങിയിട്ട് മറിച്ചു വിൽക്കുമ്പോൾ ഫയർബഹുൽ ഇഖാൽ, അതിനെ ബന്ധിച്ചിരുന്ന ഒരു കയറുണ്ട്, ആ കയറ് അദ്ദേഹത്തിന് ലാഭകരമായി കിട്ടിയിരുന്നു. അങ്ങനെ കിട്ടിയ കയറുകൾ ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി വെച്ച് അവസാനം ഒരു ഒട്ടകത്തെ വാങ്ങുവാൻ മാത്രം സമ്പത്താകുമ്പോൾ മറ്റൊരു ഒട്ടകത്തെ വാങ്ങും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. അങ്ങനെ ഒന്നിനെ വാങ്ങി അടുത്തതിനെ വാങ്ങി തൻ്റെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്തു. ഒരുപാട് ഒട്ടകങ്ങളുടെ ഉടമസ്ഥനായി മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാറുകയാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോൾ വഅലൈഹി അസറു സഅഫറാൻ, കുങ്കുമപ്പൂവിൻ്റെ ഒരു അടയാളം മഹാനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വസ്ത്രത്തിൻ്റെ മുകളിൽ കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അല്ലേ അബ്ദുറഹ്മാൻ, എന്താണ് ഈ കാണുന്നത്? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, തസവ്വജതു ഇംറഅത്തൻ, ഞാൻ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു നബിയെ. എത്ര ലളിതമാണ് കാര്യങ്ങൾ, എത്ര സുന്ദരമാണ് ഇസ്ലാം. റസൂലുള്ളാഹി ചോദിക്കുന്നു, ഫമാ അസ്ദഖ്തഹ, എന്താണ് സദാക്കായി നൽകിയത്, എന്താണ് മഹറായിട്ട് കൊടുത്തത്? അവിടുന്ന് പറഞ്ഞു, വസ്നു നുവാത്തിൻ മിൻ ദഹബ്, ഒരു ഈത്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ സമാനമായിട്ടുള്ള തൂക്കം വരുന്ന ഒരു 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 ചെറിയ ഒരു സ്വർണത്തിൻ്റെ ആഭരണമാണ് സമ്മാനമായി നൽകിയത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഔലിം വലൗ ബിഷാത്ത്, ഔലിം വലൗ ബിഷാത്ത്, യാ അബ്ദുറഹ്മാൻ, താങ്കൾ ഒരു ആടിനെ അറുത്തിട്ടെങ്കിലും വലീമത്ത് നടത്തേണ്ടതാണ്, അതൊരു സുന്നത്തായ കർമ്മമാണ്.
അത്യാഡംബരങ്ങളൊന്നും വേണ്ട, ഒരാടിനെ അറുത്തിട്ടെങ്കിലും കുറഞ്ഞ ഭക്ഷണമെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നവർക്ക് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. തൻ്റെ കൈകൾ മുഴുവനും സമ്പത്ത് കൊണ്ട് നിറഞ്ഞിരുന്നുവെങ്കിലും തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് അതിനോടുള്ള ഭ്രമം ഒരിക്കലും കടന്നുകൂടിയിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധങ്ങളുടെ സമയത്ത് പ്രയാസപ്പെടുമ്പോൾ സഹാബികളെ വിളിച്ചിട്ട് സമ്പത്ത് ചെലവഴിക്കുന്ന കാര്യത്തിൽ അവരെ പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെലവഴിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പക്കൽ 8000 ദിർഹം അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അതിൻ്റെ പകുതിയുമായി കടന്നു വന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. പറയുന്നു, കാന അൻദി സമാനിയത്തു ആലാഫ്, പ്രവാചകരെ, എൻ്റെ അടുത്ത് 8000 ദിർഹം ഉണ്ടായിരുന്നു. ഫഅംസക്തു 4000 ലിനഫ്സി വഇയാലി വ 4000 ഉഖ്രിദുഹാ റബ്ബി. അതിൻ്റെ പകുതി എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്, ബാക്കി മുഴുവനും ഞാൻ എൻ്റെ റബ്ബിനു വേണ്ടി കടം കൊടുത്തിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുക്കുകയാണ്, ബാറക്കല്ലാഹു ലക ഫീമ അംസക്ത വ ഫീമ അഅ്തൈത്. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങൾ കൈവശം വെച്ചതിലും നിങ്ങൾ ചെലവഴിച്ചതിലും ഒക്കെ നിങ്ങൾക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥന കൊടുക്കുകയാണ്. ഇങ്ങനെ സമ്പത്ത് ചെലവഴിക്കുവാൻ സന്മനസ് കാണിച്ച കാരണത്താൽ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും വിഷയത്തിൽ പരിശുദ്ധമായ ഖുർആനിൽ അൽ ബഖറയിലെ 262-ാമത്തെ സൂക്തമിറങ്ങുകയാണ്. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ് സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദാ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. തങ്ങളുടെ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും അത് പിന്നീട് പറഞ്ഞ് അതിൻ്റെ ഗുണഗണങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടാക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ആ ആളുകൾക്ക് അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രതിഫലമുണ്ട്. അവർക്ക് ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല, ദുഃഖിക്കേണ്ട വിഷയമേ ഇല്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു രോഗശയ്യയിലാകുമ്പോൾ തൻ്റെ സമ്പത്ത് മുഴുവൻ സമ്പത്തിൻ്റെയും 1/3 തൻ്റെ കൈകൊണ്ട് തന്നെ സദഖ ചെയ്യുകയാണ്. ബദറിൽ പങ്കെടുത്ത സഹാബികളെ വിളിച്ചു മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, യാ അസ്ഹാബ റസൂലില്ലാ കുല്ലു മൻ കാന മിൻ അഹ്ലി ബദർ ലഹു അലയ്യ 400 ദീനാർ. ബദറിൽ പങ്കെടുത്ത സഹാബികളായിട്ടുള്ള ആളുകൾ ആരുണ്ടോ അവർക്കൊക്കെ ഞാൻ 400 ദീനാർ വീതം നൽകും. ആ സമയത്ത് ഫഖാമ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഫദഹബ മഅൻ നാസി ലിയഖുദ ഫഖീല ലഹു യാ അബാ അംർ അലസ്ത ഗനിയൻ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും ഇത് വാങ്ങാൻ വേണ്ടി കടന്നു വന്ന കൂട്ടത്തിലുണ്ടായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇത് വാങ്ങാൻ വേണ്ടി പോയി എന്ന് കണ്ടപ്പോൾ ആരോ അവിടുന്ന് ചോദിച്ചു, യാ അബാ അംർ അലസ്ത ഗനിയൻ, അല്ലയോ ഉസ്മാൻ എന്നവരെ നിങ്ങൾ, അബൂ അംർ എന്നുള്ളത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിളിപ്പേരായിരുന്നു, അലസ്ത ഗനിയൻ, താങ്കൾ സമ്പന്നനല്ലേ, പിന്നെന്തിനാണ് താങ്കൾ ഈ 400 ദീനാർ വാങ്ങുവാൻ വേണ്ടി പോകുന്നത്? അവിടുന്ന് പറഞ്ഞു, ഹാദിഹി സിലത്തുൻ ലാ സദഖ വഹിയ മിൻ മാലിൻ ഹലാൽ. ഈ സമ്പത്ത് ഹലാലാണ്, പരിപൂർണമായി ഹലാലാണ് എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇതൊരു ബന്ധമാണ്, മറിച്ച് ഇത് ഒരു സദഖ അല്ലെങ്കിൽ ഒരു ദാനധർമ്മം എന്നതിനേക്കാൾ അപ്പുറം ഇതൊരു ബന്ധമാണ്. ഇത് ഹലാലിൽ നിന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാനത് വാങ്ങാൻ വേണ്ടി പോകുന്നത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മറുപടി കൊടുക്കുകയാണ്. ആ സമയത്ത് സദഖ ചെയ്ത, ധർമ്മം ചെയ്ത സമ്പത്ത് മുഴുവനും കണക്ക് കൂട്ടിയാൽ 150,000 ദീനാർ, 1.5 ലക്ഷം ദീനാർ ഉണ്ടാകുമായിരുന്നു എന്ന് കാണാൻ കഴിയും. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു ദിവസം മദീനയിൽ ഒരു വലിയ ബഹളം കേൾക്കുകയാണ്. മഹദി അവർ ചോദിച്ചു, മഹാദ, എന്താണ് ഈ കേൾക്കുന്നത്? അവർ പറഞ്ഞു, ഖാഫിലത്തുൻ ലി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഖദിമത്ത് മിന ശാം തഹ്മിലു മിൻ കുല്ലി ഷൈ. ഷാമിൽ നിന്ന് കടന്നു വരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കച്ചവട സംഘമാണത്. എല്ലാം വഹിച്ചുകൊണ്ടാണ് അവർ കടന്നു വരുന്നത്. ആ കച്ചവട സംഘം 700 ഒട്ടകങ്ങൾക്ക് വഹിക്കുവാൻ കഴിയുന്ന കച്ചവട സാധനങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. ആ സമയത്ത് മഹദിയായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, യദ്ഖുലു അബ്ദുറഹ്മാൻ അൽ ജന്നത ഹബുവൻ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സ്വർഗത്തിൽ കടക്കുന്നത് ഇഴഞ്ഞുകൊണ്ടായിരിക്കും. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ കടക്കണമെങ്കിൽ അദ്ദേഹം ഇഴഞ്ഞിട്ടായിരിക്കും കടക്കുക, നല്ലപോലെ നടന്ന് കയറാൻ കഴിയില്ല എന്നാണ് ആയിഷ ബീവി പറയുന്നത്. ഈ സംഭവം മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാതുകളിലെത്തി. അപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് എന്ന് പറയുകയാണ്, ഇന്നി ല അർജു അൻ അദ്ഖുലഹ ഖായിമൻ, നിവർന്നു നിന്നുകൊണ്ട് തന്നെ സ്വർഗത്തിൽ കടക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ വന്ന കച്ചവട സംഘത്തിലെ മുഴുവൻ സമ്പത്തും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുകയാണ്. അവിടെ കൂടി നിന്ന മുഴുവൻ ആളുകളിലേക്കും അത് വിതരണം ചെയ്യാൻ കൽപ്പിക്കുകയാണ്. തൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു ഭൂമി 40,000 ദീനാറിന് കച്ചവടമാക്കുകയും ആ സമ്പത്ത് മുഴുവനും പാവപ്പെട്ട ആളുകൾക്കും ബനൂ സുഹ്റ ഗോത്രത്തിനും അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരുടെയും ഇടയിൽ വീതം വെച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവാൻ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കാണിച്ച ശുഷ്കാന്തി, ആ ഒരു സന്മനസ്, അത് മഹാന്മാരായ സ്വഹാബത്ത് നമുക്ക് കാണിച്ചു തരുന്ന വലിയ ഒരു മാതൃകയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരീ പുത്രനായ മിസ്വർ എന്നിവർ പറയുകയാണ്, ഫഅത്തൈതു ആയിഷത റളിയല്ലാഹു അൻഹ ബിനസീബിഹ മിൻ ദാലിക്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വിതരണം ചെയ്ത സമ്പത്ത് അതിൻ്റെ ഒരു വിഹിതവുമായി ഞാൻ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രവാചകൻ്റെ പത്നിമാർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി നൽകിയ സമ്പത്തിൻ്റെ ഒരു വിഹിതവുമായിട്ടാണ് മിസ്വർ എന്നവർ അവിടേക്ക് ചെല്ലുന്നത്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, മൻ അർസല ബിഹാദ, ഇതാരാണ് തന്ന വിട്ടത്, അയച്ചത്, ഇത് തന്നയച്ചത് ആരാണ്? ഞാൻ പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫാണ്. മഹദിയായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യഹ്നു അലൈകുന്ന ബഅദി ഇല്ല സ്സാബിറൂൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് എൻ്റെ ശേഷം ക്ഷമാശീലരായിട്ടുള്ള ആളുകളല്ലാതെ ഒരിക്കലും നിങ്ങളോട് കാരുണ്യം കാണിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, സഖല്ലാഹു ബിൻ ഔഫ് മിൻ സൽസബീലിൽ ജന്ന. സ്വർഗത്തിലെ ഒരു അരുവിയുടെ പേരാണ് സൽസബീൽ എന്നത്. അള്ളാഹു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവർക്ക് അതിൽ നിന്ന് കുടിപ്പിക്കുമാറാകട്ടെ എന്ന് മഹദിയായ ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം ഒരിക്കലും ഒരാൾക്ക് സമ്പത്തുണ്ടാവുന്നതിനോ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണുന്നതിനോ ഒരിക്കലും തടസ്സമായി നിൽക്കുന്നില്ല. മഹാന്മാരായ സ്വഹാബത്തെ കിറാമിൽ സമ്പത്തുള്ള ആളുകൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുവാനും തങ്ങളുടെ ജീവിതത്തിൻ്റെ മറ്റു പല മേഖലയിലും അത് ഉപയോഗപ്പെടുത്തുവാനും അവർ ശ്രദ്ധിച്ചിരുന്നു. കച്ചവടം നടത്തി നേടിയെടുത്ത സമ്പത്ത് കൊണ്ട് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ തനിക്കുള്ളത് തൻ്റെ സഹോദരനും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതാണ് ക്വാളിറ്റി. തൻ്റെ സമ്പത്തിൽ നിന്ന് ഭക്ഷണത്തിനും വസ്ത്രത്തിനുമൊക്കെയായി അല്പം വിശാലതയോടുകൂടി തന്നെ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്തിരുന്നതായി കാണാൻ കഴിയും. കാന യൽബസുൽ ബുർദ ഔൽ ഹുല്ല ബി 400 ദിർഹമിൻ ഔ ബി 500, 400 അല്ലെങ്കിൽ 500 ദിർഹം വിലപിടിപ്പുള്ള വസ്ത്രമൊക്കെയാണ് വസ്ത്രമാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ധരിച്ചിരുന്നത്. അതൊരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യന് ഒരു അല്പം വില കൂടിയ വസ്ത്രം ധരിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ ഈമാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തഖ്വയോ ഒരിക്കലും അദ്ദേഹത്തിന് അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് സഹാബത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. അൻസാരികളുടെ കൂട്ടത്തിൽ നിന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു 30,000 ദിർഹം കൊടുത്തുകൊണ്ടാണ്, മഹർ കൊടുത്തുകൊണ്ടാണ് വിവാഹം കഴിച്ചത് എന്നും കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ എല്ലാം തനിക്ക് തന്നിട്ട് പരീക്ഷിക്കുകയാണോ എന്ന് പോലും മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഭയപ്പെട്ടിരുന്നു എന്നും കാണാൻ കഴിയും. ഒരു ദിവസം വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ കുളിച്ച് വൃത്തിയായി വന്നിരുന്ന മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ തളികയിൽ ഭക്ഷണം വന്നു. അതിൽ റൊട്ടിയുണ്ട്, ഇറച്ചിയുണ്ട്. അത് കണ്ട മാത്രയിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. കരയുന്നത് കണ്ടപ്പോൾ ചോദിച്ചു അവിടുന്ന്, എന്താണ് മാ യുബികിക യാ അബാ മുഹമ്മദ്? അല്ലയോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിളിപ്പേരാണ് അബു മുഹമ്മദ് എന്നത്. നിങ്ങളെ എന്താണ് കരയിപ്പിച്ച വിഷയം? അവിടുന്ന് പറയുകയാണ്, മാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലം യശ്ബഅ ഹുവ വ അഹ്ലു ബൈതിഹി മിൻ ഖുബ്സി ശഈർ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിൽ നിന്ന് വിട്ടുപോയി, വേർപെട്ടു പോയി, വിട പറഞ്ഞു പോയി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിട്ടില്ല. അവിടുത്തെ അഹ്ലു ബൈത്തും ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചതായി അറിയില്ല. നമ്മളിപ്പോഴുള്ളത് ഒരു ഖൈറായ കാര്യത്തിനാണോ അല്ലയോ എന്നെനിക്കറിയില്ല എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മറുപടി കൊടുക്കുകയാണ്. മറ്റൊരു വേള നോമ്പുകാരനായിരിക്കുമ്പോൾ നോമ്പ് തുറക്കുവാനുള്ള ഭക്ഷണം കൊണ്ടുവന്ന് വെക്കപ്പെട്ടപ്പോൾ ആ സമയത്തും മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവിടുന്ന് പറയുകയാണ്, ഖുതില മുസ്അബ് ബിൻ ഉമൈർ വഹുവ ഖൈറും മിന്നി. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു, അദ്ദേഹം എന്നേക്കാൾ നല്ലവനായിരുന്നു. ഫക്കുഫിന ഫീ ബുർദത്തിൻ ഇൻ ഗുത്തിയ ബിഹാ റഅസുഹു ബദത്ത് റിജ്ലാഹു. അദ്ദേഹത്തെ കഫൻ ചെയ്യപ്പെട്ടത് ഒരു വസ്ത്രത്തിലാണ്, ഒരു പുതപ്പിലാണ്. അതുകൊണ്ട് തല മറക്കുമ്പോൾ കാലുകൾ രണ്ടും വെളിവാകുമായിരുന്നു. കാല് മറക്കുമ്പോൾ തല വെളിവാകും. ആ രീതിയിൽ കഫൻ ചെയ്യുവാൻ പോലും വസ്ത്രത്തിൻ്റെ അപര്യാപ്തത ഉണ്ടായ രീതിയിലാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. എന്നേക്കാൾ ഖൈറായ മനുഷ്യനായിരുന്നു അദ്ദേഹം. വഖുതില ഹംസ റളിയല്ലാഹു അൻഹും വഫാത്തായി പോയി, അദ്ദേഹവും കൊല ചെയ്യപ്പെട്ടു. വഹുവ ഖൈറും മിന്നി ഫലം യൂജദ് മാ യുക്ഫനു ബിഹി. പരിപൂർണമായി കഫൻ ചെയ്യുവാൻ കഴിയുന്ന ഒരു വസ്ത്രം പോലും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. സുമ്മ ഉഅ്തീന മിനദ് ദുനിയാ മാ ഉഅ്തീന. പിന്നെ ദുനിയാവിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ നമുക്കിതാ അള്ളാഹു നൽകിയിരിക്കുന്നു, കിട്ടിയിരിക്കുന്നു. വഖദ് ഖശീന അൻ തകൂന ഹസനാതുന ഖദ് അജ്ജലത് ലനാ. നമുക്കല്ലാഹു നൽകേണ്ട പ്രതിഫലങ്ങൾ മുഴുവനും ഹസനാത്തുകൾ മുഴുവനും നമുക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ കിട്ടിയോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുകയാണ്.
പിന്നെ അവിടുന്ന് കണ്ണുനീർ തോരാതെ കരയുകയാണ്. ഭക്ഷണം കഴിക്കാൻ പിന്നെ കഴിഞ്ഞില്ല മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്. തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഇസ്ലാമിന് വേണ്ടി വിനിയോഗിക്കുവാൻ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കാണിച്ച സന്മനസ് അത് വളരെ വിശാലമായിരുന്നു. മഹാനുഭാവൻ്റെ കൂടെ അള്ളാഹു നമുക്കേവർക്കും സ്വർഗീയ പ്രവേശനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്തുകൊണ്ട് ഈ ഭാഗം ഇവിടെ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്ത് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
من أصحاب رسول الله رجال عشرة خير الناس بعد الرسل كرام بررة، أبو بكر عمر وعثمان وعلي وسعيد وسعد طلحة والزبير وعامر وابن العوف تمام العشرة.